നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോ സ്വാഗതം. ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കും. നമ്മുടെ ചാനൽ കാണുന്ന തൊണ്ണൂറ്റി നാല് ശതമാനക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. എന്താ നിങ്ങൾ വീഡിയോയിലേക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ താരമായ മിലോസ് ഡ്രിൻസിച്ച്, അദ്ദേഹത്തിന് കോൺട്രാക്ട് ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തുള്ള റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൽ കോൺട്രാക്റ്റുള്ള പ്ലെയർ ഫോറിൻ പ്ലെയർ മിലോസ് ഡ്രിൻസിച്ചും അതേപോലെ തന്നെ ക്വാമെ പെപ്രയാണ്. ഇപ്പോൾ ക്വാമെ പെപ്രേനെ ടീമിൽ നിലനിർത്താതെ മിലോസിന് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തുള്ള റിപ്പോർട്ട് നമുക്ക് കിട്ടുന്നത്. ഒരു രണ്ട് വർഷത്തേക്കും കൂടി അദ്ദേഹത്തിന് കോൺട്രാക്ട് നീട്ടിയുള്ള റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടുന്നു. അദ്ദേഹത്തെ ക്വാമെ പെപ്രേനെ ബ്ലാസ്റ്റേഴ്സ് രണ്ട് വർഷത്തെ കരാറിലാണ് കൊണ്ടുപോകുന്നത്. അതിൽ ക്വാമെ പെപ്ര ടീം വിട്ടുപോകുന്നുള്ള വാർത്ത നമുക്ക് നിലവിൽ കിട്ടുന്നത്. ഇത് നല്ലൊരു കാര്യം തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സ് മിലോസിനെ ബുദ്ധൻ മികച്ചൊരു പ്ലെയറെ വിട്ടുകൊടുക്കരുത്. അത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ളൊരു പ്ലെയറാണ് അദ്ദേഹം. ഐ എസ് എല്ലിലെ തന്നെ one of the best defender എന്നാണ് പറയാൻ പറ്റിയത്. കഴിഞ്ഞ ദിവസത്തിലെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് one of the best defender ആയിരുന്നു കഴിഞ്ഞ ദിവസം. മാർക്കോ ലെസ്കോവിച്ചിനൊക്കെ പരിക്ക് പറ്റിയപ്പോൾ അദ്ദേഹമായിരുന്നു ഡിഫൻസിലുണ്ടായിരുന്നത്. ഡിഫൻസിൽ മാത്രമല്ല, പോയി അറ്റാക്കിങ് കയറി ഗോൾ അടിക്കാനും അദ്ദേഹത്തിന് അറിയാം. കഴിഞ്ഞ ദിവസത്തിൽ അദ്ദേഹം രണ്ട് ഗോളുകളും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടുകൊണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ബൈ.